തൃശ്ശൂര് സുരേഷോപി കഴിച്ചു കേരള കഴിഞ്ഞോഷ കഴിഞ്ഞു ഫീല് കൊടുത്തത് ഞാൻ ഇല്ലാത്ത ഫൈറ്റ് ചെയ്തില്ലേ സായിട്ടോ സായിച്ചാ ട്രോളാൻ പുറത്തുനിന്ന് ഒരാൾ വേണ്ടത് ഒന്ന് രണ്ടു മുതല് മതി വണ്ടി കേറാം പിന്നെ ഗടേജന്റെ ചാനല് സ്നേഹക്ക് കൊടുക്കാൻ താല്പര്യമുണ്ട് ക്യാമറ

പിന്നെന്തെങ്കിലും അതല്ലേ സായി ഒരു ഫൈനലൊക്കെ എത്തിന്റെ ആളാണ് ഒരു കപ്പടിക്കാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ് എന്തുകൊണ്ടാണ് ഈ പണപ്പെട്ടി എന്നൊരു സംഭവത്തിൽ സംഭവത്തിലുണ്ട് ഒന്നാമന് എന്റെ ഫിസിക്കൽ ഇഷ്യൂസ് വളരെ കൂടുതലാണ് പുറത്തെടുത്തോളം അറിഞ്ഞുണ്ടെന്ന് അറിയില്ല എനിക്ക് പഠിച്ചിട്ടുണ്ട് അങ്ങനെ കുറെ സീൻസ് ഉണ്ട് അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് വീടിന് അകത്ത് തന്നെ അതൊക്കെ ഇങ്ങനെ വെച്ചാൽ കളിച്ച് പോയത് പിന്നെ ഒരുപാട് ആൾക്കാർ ഈ പളപ്പെട്ടി എടുത്തപ്പോൾ ഇത് നന്ദനക്കിറന്നാളെന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് കമന്റുകൾ വരുന്നുണ്ട് അതിനെപ്പറ്റി എന്താണ് സായി പറയുന്നത് ഭാഗ്യം നരേന്ദ്രമോദിക്കാന്ന് പറയുന്നത് ചിലപ്പോ അതും പറഞ്ഞു